വളരെ സങ്കീർണമായ ഒരു പ്രക്രിയയാണ് പ്രസവം. അതിന് മുന്നോടിയായി കുറേ കുറേ സംഗതികൾ സംഭവിക്കാനുണ്ട്. ഗർഭപാത്രത്തിന്റെ ആമുഖം വികസിക്കാനുണ്ട്, സെർവിക്സ് എന്ന് പറയും. കൃത്യമായ രീതിയിൽ കുഞ്ഞ് പുറത്തു വരേണ്ടതുണ്ട്. പഴയകാലത്തുള്ളതുപോലെ ആരോഗ്യപരമായി സമൂഹം അത്രമേൽ ഉന്നതരല്ലാത്തത് കൊണ്ട് പലപ്പോഴും പ്രസവം സങ്കീർണമാവുകയും അപകടത്തിന് സാധ്യതയുണ്ടാവുകയും ചെയ്യും. ഇത്തരം സന്ദർഭത്തിൽ വിദഗ്ധരായ ഡോക്ടർമാരെ സമീപിക്കുന്നത് മതപരമായി എന്താ അതിന്റെ നിയമം? തീർച്ചയായിട്ടും ഒരു കുഴപ്പമുള്ളതല്ല എന്നല്ല, പലപ്പോഴും അത് പ്രോത്സാഹിപ്പിക്കേണ്ടതും ചില ഘട്ടത്തിൽ നിർബന്ധമായും നിർവഹിക്കേണ്ടതുമാണ്. കോമൺ ആയിട്ട് ഹുക്മ പറയുന്നതിനേക്കാൾ വിസ്തരിച്ചു പറയലായിരിക്കും നല്ലത്. ഈ പ്രസവം എന്ന് പറയുന്ന പ്രത്യേകമായ അവസ്ഥയിൽ കൃത്യമായ രീതിയിൽ അത് സംഭവിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും പ്രസവം നടക്കും, അതിൽ കുഴപ്പമൊന്നുമില്ല. നേരെ മറിച്ച് പലപ്പോഴും അത് നമ്മുടെ നിയന്ത്രണത്തിനപ്പുറമുള്ള ചില സങ്കീർണതകളിലേക്ക് എത്തും. ഉദാഹരണമായിട്ടുള്ള ഒരു ബ്രീച്ച് ഡെലിവറി, സാധാരണ രീതിയിൽ പ്രസവം നടക്കേണ്ടത് കുഞ്ഞിന്റെ തല പുറത്തു വന്നിട്ടാണ്. അങ്ങനെയല്ലാതെ കാല ഊരഭാഗമോ പൃഷ്ഠഭാഗമോ ഒക്കെ പുറത്തു വരുന്നൊരവസ്ഥ വരും. അതൊരു സങ്കീർണമായ സ്റ്റേജാണ്. മിക്കവാറും കുട്ടി മരിക്കാനോ അല്ലെങ്കിൽ കുട്ടിയുടെ മാതാവ് മരിക്കാനോ ഒക്കെ സാധ്യതയുണ്ടാകും. അത്തരം സന്ദർഭങ്ങളിൽ വിദഗ്ധരായ ഒരാളുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഒരു ടീമിന്റെ സാന്നിധ്യം തീർച്ചയായും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. അപ്പൊ എങ്ങനെയാണ് ഇത് സംഭവിക്കുക എന്ന് സാധാരണ രീതിയിൽ വളരെ നോർമലായി പ്രസവം നടക്കുമോ അത് ഇതുപോലെയുള്ള വല്ല സങ്കീർണതകൾ ഉണ്ടാവുമോ എന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റുമോ? സാധാരണക്കാരാവുന്ന നമ്മളെ സംബന്ധിച്ച് അത് സാധ്യമേ അല്ല. അതിവിദഗ്ധരായ ആളുകൾ വേണം. അത് ഡോക്ടറായാലും കൊള്ളാം, പ്രാവീണ്യം കൊണ്ട് കുറേ കാലത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഡോക്ടറെക്കാളും ഈ വിഷയത്തിൽ പ്രായോഗിക പരിജ്ഞാനമുള്ള നേഴ്സുമാരുണ്ടാകും. MBBS കഴിഞ്ഞ് ഗൈനക്കോളജിയും കഴിഞ്ഞ് പെട്ടെന്ന് വന്നൊരു ചെറിയ ഡോക്ടറെക്കാളും വർഷങ്ങളായി ആശുപത്രിയിൽ എക്സ്പീരിയൻസ് നേടിയ നേഴ്സ് ഉണ്ടാവും. അവരായാലും മതി. ഈ നേഴ്സിന് തുല്യം വെക്കാൻ പറ്റുന്ന പഴയകാല സൂതി കർമ്മിണികളുണ്ട്, വയറ്റാട്ടികളുണ്ട്. പല സങ്കീർണതകളും സ്വയമായിട്ട് തന്നെ പരിഹരിക്കാൻ പറ്റുന്ന അനുഭവജ്ഞാനം അവർ പരീക്ഷ എഴുതി ജയിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ചില സ്ത്രീകളുണ്ടായിരുന്നു, ഉണ്ട്. അവരുടെ സാന്നിധ്യമായാലും ഒരു പരിധി വരെയൊക്കെ നമുക്കത് തരണം ചെയ്യാൻ പറ്റും.